Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മാഹിയുടെ വികസനത്തിന് അർഹമായ പരിഗണന നൽകിയ നേതാവായിരുന്നു വി വൈദ്യലിംഗമെന്ന് മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ്. മാഹിയിലെത്തിയ പുതുച്ചേരി ലോക്സഭാംഗം വി വൈദ്യലിംഗത്തിന്റെ ജനസമ്പർക്ക പരിപാടി മൂലക്കടവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മയ്യഴിയുടെ വികസനത്തിന് അർഹമായ പരിഗണന നൽകിയ നേതാവായിരുന്നു വി വൈദ്യലിംഗം എം പി. മാഹിയിൽ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ നടന്നത് വൈദ്യലിംഗം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. ലോക്സഭാംഗം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പദ്ധതികൾ മാഹിയിൽ അനുവദിച്ചു എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാനാവില്ലെന്നും പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് പറഞ്ഞു.
പോണ്ടിച്ചേരി ഒരു ചെറിയ സംസ്ഥാനമാണെങ്കിലും പോണ്ടിച്ചേരി എം പി എന്നത് അത്ര ചെറിയ സ്ഥാനമല്ല. അദ്ദേഹം രണ്ട് തവണ പോണ്ടിച്ചേരിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. മാഹി ഉൾപ്പെടുന്ന പോണ്ടിച്ചേരി സംസ്ഥാനത്തിന്റെ എല്ലാ റീജിയനുകളിലും അർഹമായ വികസനം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. ഒരുപക്ഷെ ഈ ഒമ്പത് ചതുരശ്ര കിലോമീറ്ററുള്ള മാഹിയിൽ ഏറ്റവും കൂടുതൽ വികസനം എപ്പോഴാണ് ഉണ്ടായത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ അത് വൈദ്യലിംഗം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചത്.
U D F chairman M P Ahammed Basheer അധ്യക്ഷത വഹിച്ചു. രമേശ് പറമ്പത്ത് എം എൽ എ മുഖ്യഭാഷണം നടത്തി. പാനൂർ നഗരസഭാംഗം ആവോലം ബഷീർ, K Mohanan, P P Vinodan, Sathyan Keloth, P T K Rasheed എന്നിവർ സംസാരിച്ചു. മാഹിയുടെ വികസനത്തിന് ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇ വത്സരാജും എ വി ശ്രീധരനും നൽകിയ സംഭാവന വളരെ വലുതാണ്. മാഹിക്ക് മാത്രമല്ല, പുതുച്ചേരി സംസ്ഥാനത്തെ എല്ലാ പ്രദേശങ്ങളിലും നിരവധി പദ്ധതികൾ മന്ത്രിയായിരുന്നപ്പോൾ ഇ വത്സരാജ് നടപ്പിലാക്കിയിട്ടുണ്ട്. പുതുച്ചേരിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം ഉൾപ്പെടെ ആരോഗ്യമേഖലയിലെ വൻ മാറ്റം, മാഹിയിൽ കുടിവെള്ള പദ്ധതി, വൈദ്യുതി, ആയുർവേദ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഇ വത്സരാജിന്റെ സംഭാവനയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടു തിരഞ്ഞെടുപ്പിലും തന്റെ വിജയം അനായാസമായിരുന്നുവെന്ന് വി വൈദ്യലിംഗം എം പി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
ஏதோ மாஹிக்கு மட்டும் அவர் சொந்தம் கிடையாது. புதுவை அனைத்து மக்களுக்கும் அவர் சொந்தமானவர் தான் இருந்திருக்கின்றார். குறிப்பாக நின்றுவிட்ட மருத்துவக் கல்லூரியை நிமிர்த்தி நிறுத்தி அது ஒரு நல்ல கல்லூரியாக இன்றைய தினம் திகழ்கின்றது என்று சொன்னால் அது வல்சராஜ் அவர்களுடைய நினைவுதான் என்று சொல்ல வேண்டும். அதே போல ராஜீவ்காந்தியுடைய குழந்தைகள், பெண்கள் குழந்தைகள் மருத்துவமனை புதுவையினுடைய
ജനസമ്പർക്ക പരിപാടിക്ക് വിവിധ കേന്ദ്രങ്ങളിൽ വരവേൽപ്പ് നൽകി. മാഹി മുനിസിപ്പൽ മൈതാനിയിൽ സമാപിച്ചു.